Brand true global multinational ബ്രാൻഡായിട്ട് മാറിയിരിക്കുന്ന ഈ ഒരു ബ്രാൻഡിന്റെ ഏറ്റവും മനോഹരമായ ഒരു ഷോറൂമാണ് നിങ്ങൾക്ക് ഇവിടുത്തെ ഏഹ്, പ്രദേശവാസികൾക്കായിട്ട് ഇവിടെ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. ഏറ്റവും മോസ്റ്റ് മോഡേൺ ടെക്നോളജിക്കൽ ആയിട്ടുള്ള എല്ലാ പ്രൊഡക്ട്സും നിങ്ങൾക്ക് ഇവിടെ കണ്ട് ഒരു ടച്ച് ആൻഡ് ഫീൽ എക്സ്പീരിയൻസ് നടത്താവുന്നതാണ്. ജാഗ്വാറിനെ പറ്റി രണ്ട് വാക്ക് മാത്രം പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കാം. അറുപത്തിയഞ്ച് വർഷത്തെ ലെഗസി സംസാരിക്കുന്ന ജാഗ്വാർ ഇന്നൊരു ട്രൂ ഗ്ലോബൽ ബ്രാൻഡാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യ ഉൾപ്പെടെ അൻപത്തിയെട്ട് രാജ്യങ്ങളിൽ ബിസിനസ് ഉള്ള ഈ ഒരു സ്ഥാപനം faucet, sanitary, shower enclosure, water heaters, tub, whirlpool, sauna, steam, spa എന്നിങ്ങനെയുള്ള ഒരു ബാത്റൂമിന് വേണ്ടുന്ന എല്ലാവിധമായ പ്രൊഡക്റ്റുകളും നൽകുന്ന ഒരു കംപ്ലീറ്റ് ബാത്റൂം സൊല്യൂഷൻ നൽകുന്ന ഒരു കമ്പനിയായിട്ട് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചാറ് വർഷങ്ങളായിട്ട് നമ്മൾ ലൈറ്റിംഗ് സൊല്യൂഷനിലേക്കുമുണ്ട്. Commercial indoor light, outdoor light, decorative light, facade light, ഇങ്ങനെ ആർക്കിടെക്ചർ ലൈറ്റ്, ഇങ്ങനെ വിവിധങ്ങളായ ലൈറ്റിംഗ് സൊല്യൂഷൻസും കൊടുക്കാനായിട്ട് സാധിക്കും. ലേറ്റസ്റ്റ് എൻട്രി ആയിട്ട് നമ്മൾ സ്വിച്ചിങ് സൊല്യൂഷൻസിലേക്കും കടന്നിട്ടുണ്ട്. ഇതിലെ ബാത്റൂം പ്രൊഡക്ട്സിന്റെ കംപ്ലീറ്റ് ഡിസ്പ്ലേ ദൃശ്യ മാർബിൾസിലുണ്ട്. ഈ ഒരു സന്തോഷവും അഭിമാനവും നിറഞ്ഞ ഈ ഒരു നിമിഷത്തിൽ ഇദ്ദേഹത്തിന്റെ കൂടെ ഈ ജൈത്രയാത്രയിൽ കൂടെ നിന്ന എല്ലാവർക്കും സന്തോഷം മാത്രം പങ്കിടുന്നു. ഒപ്പം ഏതൊരു സ്ഥാപനത്തിന്റെയും വിജയം അവരുടെ സ്മാർട്ടായിട്ടുള്ള, സത്യസന്ധരായിട്ടുള്ള, ഹോണസ്റ്റ് ആയിട്ടുള്ള സ്റ്റാഫുകളും അവരുടെ ടീമുമാണെന്ന് പൂർണ്ണമായും ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈ സ്ഥാപനത്തിന്റെ എല്ലാ അംഗങ്ങൾക്കും, ഇൻക്ലൂഡിംഗ് എവറി സിംഗിൾ മെമ്പേഴ്സ്, എല്ലാവിധമായ അഭിവാദ്യങ്ങളും എല്ലാവിധമായ ആശംസകളും അർപ്പിക്കുന്നു. ഈ നല്ല സമയത്ത് ജാഗ്വാർ ഗ്രൂപ്പിന്റെയും എന്റെയും എന്റെ ടീമിന്റെയും പേരിലുള്ള എല്ലാവിധമായ സപ്പോർട്ടും അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
Thank you so much. അടുത്തതായി രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി നമുക്ക് ഏറ്റവും ബഹുമാന്യനായ ഫാദർ പീറ്റർ കുരുതുകുളങ്ങര അച്ഛനെ സ്വാഗതം ചെയ്യുകയാണ്. നല്ലൊരു കൈയടിയോട് കൂടെ തന്നെ അച്ഛനെ സ്വാഗതം ചെയ്യുന്നു.
വേദിയിലെ വിശിഷ്ട വ്യക്തികളെ, സന്നിഹിതരായിരിക്കുന്ന സർവരുമേ, നിങ്ങൾക്ക് എൻ്റെ നമസ്കാരം. എന്നെ കണ്ടാൽ നിങ്ങൾക്കറിയാമല്ലോ, ഞാനൊരു ബിസിനസ്സുകാരനല്ല. ഈ വേദിയിൽ വരാൻ എനിക്ക് സാഹചര്യമൊരുക്കിയത് ഈ സ്ഥാപനത്തിൻ്റെ ഉടമയായ ശ്രീ ബാബു പീറ്ററുമായിട്ടുള്ള ഒരു ആത്മാർത്ഥ ബന്ധവും സ്നേഹവുമാണ്.
വർഷങ്ങൾക്ക് മുമ്പ് എളവമ്പാടം പള്ളി പണിയിച്ചിരുന്ന കാലത്ത് ആ പള്ളിയിൽ മാർബിൾ ഇടാനുള്ള സാമ്പത്തിക ശേഷിയൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു അത് വേണമെന്ന്. അതിന് ഞാൻ സമീപിച്ചത് ഈ ബാബു പീറ്ററിനെയാണ്. ബാബു പീറ്ററിന്റെ ഈ മേഖലയിലെ ആദ്യ സംരംഭം എളവം.